മലപ്പുറം ടൗണിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ, മലപ്പുറം കോട്ടക്കുന്ന് പാർക്കിന്റെ മെയിൻ എൻട്രൻസിൽ നിന്നും വെറും അര കിലോമീറ്ററിനുള്ളിൽ വരുന്ന നാല് ബെഡ്റൂമോട് കൂടിയ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ആ വീട് ഞാനൊന്ന് കാണിക്കാം, വാ.
We'll go through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
കൂടാതെ വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ഒരു പ്രോപ്പർട്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൽ രണ്ട് ഇലക്ട്രിക് കണക്ഷനും രണ്ട് വാട്ടർ കണക്ഷനും സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ നോർമൽ കിണറുണ്ട്, പത്തടി വഴിയുണ്ട്. അപ്പൊ ഈ വീട് നിൽക്കുന്നത് അഞ്ചേ മുക്കാൽ സെന്റിലാണ്. അഞ്ചേ മുക്കാൽ സെന്റും ഈ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ വീടും ഉൾപ്പെടെ പാർട്ടി ചോദിക്കുന്നത് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.